ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ സാൽമിയയിലുള്ള ബൊളിവിയാട്ടിലോട്ട് വന്നെയാണ്. കുഞ്ഞുങ്ങളെ ഒന്ന് കളിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറേ റൈഡും കാര്യങ്ങളും കുറച്ച് ഒരു പാർക്കും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല സ്പേസൊക്കെ ഉണ്ട് കുഞ്ഞുങ്ങൾക്ക് ഓടിച്ചാടി കളിക്കാൻ. പിന്നെ ഒരു ഗ്രീനറിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ ഇതാ എൻ്റെ പുറകിൽ നിൽക്കുന്നത് ഓറഞ്ചിൻ്റെ ആണോ നാരകത്തിൻ്റെ ആണോ എന്നറിയത്തില്ല. അതേപോലെ നാരകത്തിൻ്റെ പോലത്തെ സ്മെല്ലുള്ളൊരു പ്ലാന്റാണ്. പിന്നെന്താ പറയുന്നത്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പിന്നെന്താ, ഐസുട്ടനും വാപ്പിയും ഇതാ അവിടെ കളിക്കുന്നുണ്ട്. ലേയാമാവയും ഉമ്മി ഇതാ എൻ്റെ പുറകിൽ ഇവിടെ നിൽപ്പുണ്ട് ഇങ്ങനെ. അവന് ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ ഒക്കെ ആവും അങ്ങനെ. അപ്പം ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെയും കൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ.
ഇതാ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പകുതി വഴിയിലെത്തി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ലേഹാമാവ ദാ പുറത്തോട്ട് നോക്കിയിട്ട് വണ്ടിയുടെ ടയറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് ഐസൂട്ടന് ഉറങ്ങിപ്പോയി. ലേഹാമാവയെ കുറേ വിളിച്ചു, ദാ ഫോട്ടോ എടുക്കാൻ വാ, നോക്ക് നോക്കുന്ന. അവന് പുറത്തോട്ട് ഇങ്ങനെ പുറത്തെ കാഴ്ചകളും കൂടുതലായിട്ടും അവന് ഈ വണ്ടിയുടെ ടയർ വീലൊക്കെ ഇങ്ങനെ കറങ്ങുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടം അവന്. അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ വലിയ പ്ലാനിങ് ഒക്കെ ചെയ്ത് പോയതാണ്, 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്താ ലൈറ്റൊക്കെ പോകുന്നതിന് മുന്നേ അവിടെ എത്തണമെന്നൊക്കെ. പക്ഷേ നമ്മൾ 4 മണിയൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ റെഡിയാക്കി ഇറങ്ങുമ്പം തന്നെ എല്ലാവർക്കും അറിയാലോ ഒരു നേരമാവും. ഞങ്ങളങ്ങനെ 4:45 ആ ഒരു ടൈം ഏകദേശം ആയപ്പോൾ അവിടെ എത്തി. എന്തായാലും ലൈറ്റൊക്കെ പോകാനുള്ള ടൈമൊക്കെ ആയി. പക്ഷേ എങ്കിലും സൂര്യൻ ചേട്ടൻ കുറച്ചിങ്ങനെ പോകും പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. കുഞ്ഞി ഉറക്കത്തിൽ തന്നെയായിരുന്നു, കുഞ്ഞി എണീറ്റിട്ടില്ല. ഐസൂട്ടനെ അവിടെ എത്തിയപ്പോഴത്തേക്ക് എണീറ്റായിരുന്നു. ഐസൂട്ടനെയും ലേഹാൻ വാവയും ദാ വാപ്പിയും അബ്ബായും തോളത്തെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്കും ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ തോളത്തെടുത്ത് വെച്ച് നടക്കാനും എനിക്ക് നടക്കാനും ഈ നടന്ന് കൊണ്ടുപോകുന്നത് കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ പാർക്കിൻ്റെ ഓരോ എൻട്രൻസും അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് ട്രെയിൻ സ്റ്റേഷൻ നമ്പർ 1 2 3 4 എന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ 4-ൽ കൂടാണ് കയറിയിരിക്കുന്നത്. ഞങ്ങൾ മുന്നേ ഇവിടെ 1-2 തവണ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ശ്രദ്ധിക്കുന്നത്. ഞങ്ങളിങ്ങനെ കയറിപ്പോയപ്പോൾ ഞാൻ നാത്തൂനോട് പറയുകയാണ്, ക്യാമറയിലോട്ട് വാ, മുഖം കാണിക്കുന്നു പറയുമായിരുന്നു. അപ്പം പുള്ളിക്കാരി പറയുകയാണ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടോണ്ട് ബോറാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല വാ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വിളിച്ച് അങ്ങനെ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് നടന്നു പോവുകയാണ്. അങ്ങനെ ലേഹാമാവെ താഴെ ഇറക്കി വിട്ടു. അവന് തത്തക്ക പുത്തക്ക ഇങ്ങനെ നടന്നു പോവുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഗ്രീനറിയും ഒരു സൈഡിൽ കുറേ ബിൽഡിങ്സും സൺസെറ്റും എല്ലാം കൂടെ നല്ല ഭംഗിയാണ്. ഹൈസൂരിൻ്റെ അടുത്ത് നമ്മൾ പറയുവാണെങ്കിൽ ഇറങ്ങ് കളിക്കുക, ലൈഹാൻ ബാബയൊക്കെ ഇറങ്ങിയല്ലോ, മോനും ഇറങ്ങി കളിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കുന്നില്ല. അവൻ വാപ്പിയുടെ കൈ തന്നെ അങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ എത്തിയപ്പോഴല്ലേ ഹൈസൂട്ടനെ ഉണർന്നത്. അപ്പം അതിൻ്റെ ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇതായിരിക്കാം, ഹാങ് ഓവർ ആയിരിക്കാം, മാറിക്കാണത്തില്ല. അങ്ങനെ ഇതാ ഒരു പൂച്ചയെ കണ്ടു. ഞാനപ്പോൾ പറയുവാണ്, ഇതാ ഒരു മാവ് വന്നു, ഇറങ്ങ് ഇറങ്ങ് മോനെ എന്നൊക്കെ പറയുവാണ്. എനിക്ക് അടുത്ത് പോകാനും വലിയ പേടിയാണ് പൂച്ചയുടെ. ഞാനെന്നാലും കുറച്ചൊക്കെ അടുത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. കാരണം എനിക്ക് പൂച്ചയെ ആന്തുവോ മാന്തുവോ കടിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. എല്ലാവരും പറഞ്ഞു ബൊളിവിയാട് ഇപ്പം അടിപൊളിയാക്കിയിരിക്കുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ വന്നത്, കുഞ്ഞുങ്ങളെ കളിപ്പിക്കുക, അവർക്ക് കുറച്ച് നേരം ഇങ്ങനെ എന്താ പറഞ്ഞത് ഓടിച്ചാടി കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഒന്ന് രണ്ട് തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും അത്ര ഡെവലപ്ഡ് അല്ലായിരുന്നു, എന്നാലും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ സ്ഥലത്ത് വരുമ്പോഴും എന്താ പറയുന്നത്, അന്ന് ഇതിനു മുന്നേ നമ്മൾ വന്നപ്പം നമ്മുടെ കൂടെ ആരൊക്കെയായിരുന്നു, നമ്മൾ എങ്ങനെയായിരുന്നു ഇവിടെ വന്നപ്പോൾ, അതൊക്കെ നമ്മൾ ഓർക്കും. എല്ലാവരും ഓർക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാനെങ്ങനെയാണ് ഓർക്കും. പിന്നെ ആ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും അവരെയൊക്കെ കുറിച്ച് കുറച്ച് നേരം നമ്മളിങ്ങനെ ഇവിടെ നിന്നപ്പോഴെന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഓർത്തിട്ട് നമ്മുടെ മനസ്സിലെന്തെല്ലാം ഓർമ്മ വരുമോ അതൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. ഞാനിവിടെ ഇങ്ങനെ നിന്ന് ഇൻട്രോ പറയാൻ നേരം നാത്തൂനും കുഞ്ഞാവയും അങ്ങോട്ട് മാറി നിൽക്കുവാണ്.
കണ്ടല്ലേ യമാവ കരഞ്ഞു നിൽക്കുവാണ്. ഉണ്ടല്ലേ യമാവ കരഞ്ഞു നിൽക്കുവാണോ?
അവൻ കരഞ്ഞു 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 നിൽക്കുകയാണ്. കാരണം വെച്ചാൽ കുറച്ച് സാധനം നമ്മുടെ കാറിലിരിപ്പുണ്ട്.
അണ്ടേ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ കുഞ്ഞാ, ഹായ് പറഞ്ഞേ.
അപ്പോൾ അതെടുക്കാനായിട്ട് ബ്രോ അങ്ങോട്ട് പോയി. അവൻ്റെ അബ്ബായെ കാണാത്തതിൻ്റെ കരച്ചിലാണ് അവന്.
ഹായ് വെക്കും, ഹായ് കൊടുത്തേ കുഞ്ഞ്.
അങ്ങ് ദൂരോട്ട് നോക്കിയേ, താഴെ കുറച്ച് നമ്മൾ ഒരു ഹൈറ്റുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. കുറച്ച് ഇറക്കം ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ ഒരു തോട് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അരുവിന്നോ കൈത്തോടെന്നോ ഒക്കെ പറയുന്ന രീതിയിൽ ആ ഒരു ഭാഗത്ത് ആകാശവും നല്ല ഭംഗിയുണ്ട് കാണാൻ. സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് നല്ല രസമുണ്ട്. 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ സൂര്യൻ അസ്തമിച്ച് തുടങ്ങും കേട്ടോ. എനിക്ക് കണ്ടിട്ട് വെള്ളം അങ്ങനെ ഒഴുകി പോകുന്നത് പോലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം കുറച്ച് അഴുക്ക് പോലൊക്കെ ഇലയുടെയൊക്കെ കിടപ്പുണ്ട്. നമ്മളങ്ങനെ തൊടാനും ഒന്നും പോയില്ല, കണ്ടാസ്വദിച്ച് നമുക്കിങ്ങ് വരാം, അത്രയേ ഉള്ളൂ. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ അവർ ഡെയിലി ചെയ്യുന്നുണ്ടാവും, അതൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. നല്ല രീതിയിൽ അവർ ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിയാൽ നല്ല ചെറിയൊരു പാലം പോലെ, ഒരു സെൻട്രലൊരു ദ്വീപ് പോലെ, കുഞ്ഞനൊരു ദ്വീപ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അങ്ങ് ദൂരെ വേറൊരു പാലമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെയൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മളുടെ ആ ഒരു ടൈമായി വന്നപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ പോയി. പിന്നെ നമ്മൾ അങ്ങനെ ഫോട്ടോ ഒന്നും എടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞി ഉണർന്നിട്ട് ഫോട്ടോ എടുക്കാം. പിന്നെ സ്നാക്സ് നമ്മൾ ഇത്തിരി കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാമെന്നുള്ള രീതിയിൽ നിന്നതാണ്. അപ്പോഴത്തേക്ക് ലൈറ്റ് അതിൻ്റെ വഴിക്ക് പോയി. ഇവിടെ ഒത്തിരി ആളുകൾ ബർത്ത്ഡേ പ്രീ ഷൂട്ടൊക്കെ ഉണ്ടല്ലോ, ബർത്ത്ഡേ പ്രീ ഷൂട്ട്, പിന്നെ അല്ലാണ്ട് ഫോട്ടോഷൂട്ട്, റീൽസ് ഒക്കെ അതൊക്കെ ചെയ്യാൻ വരുന്നുണ്ട് ഇവിടെ. ഇതാ ഈ ഒരു ഫാമിലി മോളുടെ ബർത്ത്ഡേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ കണ്ടപ്പോൾ നല്ല രസം തോന്നി. നല്ല ഒരു പീച്ച് ആൻഡ് ക്രീം കളറുള്ള ബലൂൺസും ആ ഡ്രസ്സും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവർ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് അങ്ങനെ ദാ വാപ്പി ഐസൂട്ടനും ഒക്കെ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഞാനും നാത്തൂനും കൂടി താഴോട്ട് ഇറങ്ങി വന്നുള്ളൂ. ഇവർ രണ്ടുപേരും മുകളിൽ നിൽക്കുമായിരുന്നു. ബ്രദറാണെങ്കിൽ കാറിൽ നിന്ന് സാധനം എടുത്തുകൊണ്ടും വരുമായിരുന്നു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഇങ്ങനെ ഒരു പാർക്കിൽ പോയിട്ടിരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് സ്നാക്സും ചായയും ഒക്കെ കുടിക്കണമെന്ന്. എനിക്കിങ്ങനെ എല്ലാവരും കൂടെ പോകുന്നതാണ് ഇഷ്ടം കേട്ടോ. നമ്മളിപ്പോൾ എൻ്റെ ബ്രദറും എന്താ പറയുക ഫാമിലി മാത്രമല്ല, കുറേ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും കൂടെ പോകുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. വലിയ രീതിയിൽ അങ്ങനെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കിക്കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. എന്നാലും എന്താ പറയുക കുറച്ച് പൂരിയും മുട്ട ബജിയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. പിന്നെ നാത്തൂൻ ചായ ഇട്ടുകൊണ്ടാണ് വന്നത്. അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഗ്ലാസ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പറന്നു പോകുമായിരുന്നു. അങ്ങനെ പിടിച്ചൊക്കെ കൊടുത്ത് നമ്മൾ ചായയൊക്കെ ഒഴിച്ച് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അന്നേരം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഇങ്ങനെ പോയിരുന്ന് പാർക്കിലൊക്കെ പോയിരുന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പൺ എയറിൽ പോയിരുന്നിട്ട് എനിക്കിങ്ങനെ ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കണം, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അങ്ങനെ അൽഹംദുലില്ലാ അത് സാധിച്ചു. നല്ലൊരു ക്ലൈമറ്റും തണുത്ത ക്ലൈമറ്റും അതിൻ്റെ കൂടെ നല്ല ചൂട് ചായയും സ്നാക്സും ഒക്കെ നല്ല രസമായിരുന്നു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾ മുട്ട ബജിയുടെയും പൂരിയുടെയൊക്കെ റെസിപ്പി കണ്ടിട്ട് വാ. അങ്ങനെ വലിയ റെസിപ്പിയും കാര്യങ്ങളും ഒന്നുമല്ല, എല്ലാവർക്കും അറിയാം പൂരിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ പൂരി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി റവയും കൂടി ഇടും, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്താ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു പൂരി ഉണ്ടാക്കിയിരിക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ സ്നാക്സ് പോലെ കൊടുക്കാൻ, അവർക്ക് ഈ കുഞ്ഞു കുഞ്ഞു പൂരിയൊക്കെ കാണുമ്പോൾ കഴിക്കാനൊക്കെ ഒരു ഇഷ്ടം തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് പൊതുവേ ഈ ഒരു പൂരി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞുനാളെ എനിക്ക് പൂരി ഇഷ്ടമാണെങ്കിലും ഞാൻ ഈ കുഞ്ഞു പൂരി കഴിച്ചിട്ടുള്ളത് കല്യാണം കഴിഞ്ഞിട്ടാണ്. കല്യാണം കഴിഞ്ഞ് നമ്മൾ വിരുന്നൊക്കെ പോകില്ലേ, അപ്പം അങ്ങനെ പോയപ്പോൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട് ഗീതാമാമിയുടെ വീടുണ്ട്. അവിടെ പോയി ഗീതാമാമിയാണ് ഇങ്ങനത്തെ കുഞ്ഞു പൂരി ഉണ്ടാക്കി തന്നത്, അതിൻ്റെ കൂടെ കറിയുമായിട്ട്. പിന്നെ നമ്മൾ മുട്ട ബജിയാണ് ഉണ്ടാക്കിക്കൊണ്ട് പോയത്. മുട്ട ബജിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇടാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിനകത്ത് ഈ ഒരു എന്താ പറയുക കുക്കിംഗ് വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയത്. ഇതിൻ്റെ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ കുറച്ച് മൈദാമാവും കുറച്ച് കടലമാവും എടുക്കും കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് പിന്നെ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കും. ഒന്ന് ലൂസായി പോയി കഴിഞ്ഞാൽ ഞാനൊരു മുട്ടയുടെ മഞ്ഞയും കൂടി ഇടും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. ഇപ്പം ഞാൻ മുട്ടയുടെ മഞ്ഞയൊന്നും ഇടുന്നില്ല. പിന്നെ ആ ബാറ്റർ ഞാൻ കുറേ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. പിന്നെ അതിനകത്തോട്ട് ഞാൻ കറിവേപ്പിലയും മല്ലിയിലയും ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടാണ് മുട്ട ദാ ഇങ്ങനെ കീറിയിട്ടിട്ടാണ് ഞാൻ മുക്കി പൊരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കും കൂടെ കഴിക്കാൻ ഈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഒരു മുട്ട ഫുള്ളായിട്ടൊന്നും അവർ അങ്ങനെ കഴിക്കൂലല്ലോ. ഇങ്ങനെയാണ് ഞാനിവിടെ മുട്ട ബജി ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടവുമാണ് കേട്ടോ. അത് ഓരോരുത്തർ ചെയ്യുന്നതും വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കറിയാമല്ലോ എങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ വലിയ രീതിയിലുള്ള സ്നാക്സും കാര്യങ്ങളും ഒന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാനും വെറുതെ ഉണ്ടാക്കിക്കൊണ്ടൊന്ന് പോയതാണ്. പിന്നെ ഇനിയും ഇൻഷാ അല്ലാ വേറെ വീഡിയോകളിൽ ഇങ്ങനെ കുറേ കുറേ റെസിപ്പികളൊക്കെ കാണിച്ചു തരാം. ദാ നമ്മളങ്ങനെ ചായയും സ്നാക്സും എല്ലാം കഴിച്ചിട്ട് നമ്മൾ അടുത്ത ആ ഒരു സ്പോട്ടിലോട്ട് നടന്നു പോവാണ്. അപ്പം നമ്മളിങ്ങനെ പാലമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുമല്ലേ, നമുക്കൊന്ന് കയറാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ കയറി അപ്പുറത്തോട്ട് പോവാണ്. ഹൈസൂട്ടന് പിന്നെ ഇങ്ങനെ പാലം കയറി വന്നപ്പോൾ അവനൊരു കൗതുകം, ഇവിടുന്ന് അങ്ങോട്ട് പോകണം അവിടുന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് സീനിയേഴ്സിൽ മനോജ് കെ ജയൻ മതിൽ ചാടുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുമായിരുന്നു ഇവന്. പിന്നെ ഞാനും കുറച്ച് നേരം അവൻ്റെ കൂടെ അങ്ങനെ കളിച്ചുകൊണ്ട് നിന്നു, വീഡിയോയും എടുത്തുകൊണ്ട് നിന്നു. പിന്നെ കുഞ്ഞിയും ലേഹാൻ ബാവയും മാമായും മാമിയും എല്ലാം കൂടെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. പിന്നെ വാപ്പിയാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന സ്നാക്സിൻ്റെയൊക്കെ പാത്രം കാറിൽ വെക്കാമല്ലോ എന്ന് പറഞ്ഞ്, കാരണം നമ്മളത് കൈ പിടിച്ച് തൂക്കിക്കൊണ്ട് നടക്കണ്ടല്ലോ. പിന്നെ ഇതാ ഇവിടെ എല്ലാം പെബിൾസ് എല്ലാം ഇട്ട് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തമ്പനയിൽ പറഞ്ഞതുപോലെ ഞാനൊരു കാര്യം പറയാനുണ്ട്, നമുക്കൊരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാളുകൂടി കടന്നു വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ബ്രദറിനും നാത്തൂനും ഒരു കുഞ്ഞുമാവ് വരുന്നുണ്ട്. അൽഹംദുലില്ലാ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സിൽ പറഞ്ഞില്ലേ നാത്തൂനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയെന്നപ്പോൾ അപ്പം 5 മാസം കഴിഞ്ഞു, അനോമലിയൊക്കെ കഴിഞ്ഞു അൽഹംദുലില്ലാ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായി കാണും വീഡിയോയിലൊക്കെ. കുറച്ച് പേരൊക്കെ വന്ന് പ്രൈവറ്റ് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു നാത്തൂൻ പ്രഗ്നൻ്റ് ആണോ എന്ന്. ഞാൻ അവർക്കൊക്കെ റിപ്ലൈയും കൊടുത്തു. പിന്നെ നിങ്ങളോട് എല്ലാവരോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ.
ഞാൻ മുന്നേ പറഞ്ഞില്ലേ നമ്മൾ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ടാണ് വന്നതെന്ന്. അപ്പോൾ പ്രഗ്നൻസി ഫോട്ടോഷൂട്ടൊക്കെ പോലെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പിന്നെ ദാ കുഞ്ഞുങ്ങളൊക്കെ താഴെ ഇറങ്ങി അവരിങ്ങനെ കളിക്കാനും ഒക്കെ ആയിട്ട് നോക്കുവാണ്. അപ്പോൾ ലേഹാവാവെ ഐസൂട്ടം പിടിച്ചോണ്ട് പോവാണ്. വാ ബേബി കളിക്കാൻ വാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവാണ്. ഇവിടെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ലൈറ്റ് ഒക്കെ അവരിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ആ ഒരു വെളിച്ചത്ത് നിന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പിന്നെ ബ്രദറാണെങ്കിൽ ദാ നാത്തൂൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനിവിടെ ആഡ് ചെയ്തേക്കാം. കുഞ്ഞിക്കാണെങ്കിൽ പിന്നെ ആ ഒരു ഗ്രൗണ്ടിനുള്ളിൽ കയറണം, അതിനകത്ത് കയറാൻ പറ്റൂലല്ലോ, അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ ദാ അവിടെ ഒരു ടണൽ പോലെ ഉണ്ടായിരുന്നു ലൈറ്റുമായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി, നല്ല കളർഫുള്ളാണ്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് വെച്ചിട്ട് ആ ഒരു ടണലിനുള്ളിൽ കയറിയിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ട് പ്ലേയിങ് ഏരിയ ഉണ്ട്, കുഞ്ഞുങ്ങളെ അവിടെ കളിപ്പിക്കാൻ വിടാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. നല്ല ഭംഗിയായിരുന്നു അതിനകത്തൂടെ പോകാൻ. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആകുന്നതിന് മുന്നെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ കുവൈറ്റിൽ വന്ന ടൈം ഞാൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ടൈം നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാൻ നേരം ഇവിടെ കയറി. പിന്നെ നമ്മളൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വന്നു. സജനായും സുഷീർക്കായും. അന്ന് അവളും പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ നമ്മളിവിടെ കുറേ നേരം അവരുമായിട്ട് സ്പെൻഡ് ചെയ്തു. കൊറോണ ഒക്കെ കഴിഞ്ഞ ആ ഒരു എന്താ പറയുക ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞൊന്ന് ശാന്തമായി വന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമാണ് ഇവിടെ വന്നത്. ഇതാ ഇവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലേഹാവാവയ്ക്കും കുഞ്ഞിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളർഫുള്ളായിട്ടിരിക്കുമല്ലേ, ഇവരിങ്ങനെ ഓടിച്ചാടി തിരിച്ചോടുന്നു, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, അങ്ങനെ നല്ല രസമായിരുന്നു. ഈ ഒരു ടണൽ കടന്നിട്ട് നമ്മൾ അപ്പുറത്തിറങ്ങുമ്പോഴാണ് പ്ലേയിങ് ഏരിയ. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഐസുട്ടനും മാമായും വാപ്പിയും ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. നമ്മൾ പതുക്കെ ഇങ്ങനെ പുറകിൽ വരുവാണ്. അപ്പോഴാണ് ഒരു കുഞ്ഞുവാവ സ്ട്രോളറി വരുന്നത് കണ്ടുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുവാണ്. കുറച്ച് നേരം അവരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ഞങ്ങളങ്ങനെ ആ ടണലൊക്കെ കടന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഇതാ രണ്ട് സൈഡിലും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ലോണൊക്കെ അറ്റാച്ച് ചെയ്ത് നല്ല രസമാണ്. അങ്ങനെ അതുവഴി നമ്മൾ നടന്ന് റൈഡുകളൊക്കെ ഉള്ളൊരു ഭാഗത്തോട്ടാണ് നമ്മൾ വന്നത്. അവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ ട്രെയിന്, കാറ്, അങ്ങനെ കുറേ റൈഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. എല്ലായിടത്തും കയറി, എവിടെ കയറണം എങ്ങനെ കയറണമെന്നൊന്നും അറിയത്തില്ല. എല്ലാ റൈഡിലും കയറി ഇറങ്ങി ഇങ്ങനെ നടക്കുവാണ്. അവർക്ക് ഒരുപാട് ഇഷ്ടമായി. എന്താ വെച്ചാൽ ഒരുപാട് പീക്കിരി കുഞ്ഞു വാവകളുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു കുറേ വാവകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും കാര്യമൊക്കെ പറഞ്ഞ്, കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ലാംഗ്വേജും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, അവരെല്ലാവരുടെ അടുത്തും പോയി മിങ്കിൾ ചെയ്യുന്നുണ്ട്, കാര്യം പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കുറേ നേരത്തേക്ക്. നാത്തും കുറച്ച് ടയേർഡായിരുന്നു. കുറച്ച് നേരം ദാ അവിടെ പോയി അങ്ങനെ ഇരുന്നു. പിന്നെ ദാ ഒരു ചെറിയൊരു ഫുഡ് കോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക വേണ്ടുന്ന ഐസ്ക്രീം അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അത്യാവശ്യം നിറയെ റൈഡുകളുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നല്ല സ്പേഷ്യസും ആണ് കേട്ടോ. പിന്നെ രണ്ടിടത്തായിട്ട് ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ ഇരിക്കാനുള്ള ഒരു സ്പേസ് കണ്ടോ, മഷ്റൂമിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. കുഞ്ഞിക്ക് പിന്നെ ഊഞ്ഞാൽ കണ്ടപ്പോൾ അതിൽ കയറാനായിട്ട് അവളിങ്ങനെ ചാടുവാണ്. അപ്പോഴാണ് ദോ അവിടെ വേറൊരു റൈഡ് കണ്ടത്. അപ്പോൾ അതിലോട്ട് നേരെ വെച്ച് പിടിച്ചു. പിന്നെ കുറേ നേരം സ്റ്റക്കായിട്ട് അവിടെ നിന്നിട്ട് പിന്നെ ദാ ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാ ഇതിലൊന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ അവൾക്ക് കയറാനൊന്നും പറ്റത്തില്ല, നല്ല ഹൈറ്റാണ്. പിന്നെ ഇതാ ഈ റൈഡിൽ രണ്ട് ടൈപ്പാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ ഇറങ്ങാം. പിന്നെ ഇതാ മുകളിലോട്ട് കണ്ടോ, കുറച്ച് വലിയ മക്കൾക്ക് അങ്ങനെ കയറിയിട്ട് അങ്ങനെയും താഴോട്ട് വരാം. ഇവർ കുഞ്ഞാണെങ്കിൽ ആദ്യം അങ്ങ് മുകളിലോട്ട് കയറാനാണ് നോക്കിയത്. പിന്നെ ഞാൻ പിടിച്ചോണ്ട് വന്നിട്ട് പിന്നെ താഴെ ഇങ്ങനെ ഈ ഒരു എന്താ പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ഇവരുടെ ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുമക്കൾക്ക് ഇറങ്ങാനുള്ളിടത്തോട്ട് കൊണ്ടുവന്നു. പിന്നെ ഐസൂട്ടനെയും ലയ്യാവാവയും മാമായും വാപ്പിയും കൂടെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ എടുത്ത് കളിപ്പിക്കുവാണ്. ദാ ഐസൂട്ടൻ വീഴാൻ പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് പിന്നെ മാമി കയറി പിടിച്ചു. പിന്നെ ദാ കുഞ്ഞിക്ക് ഊഞ്ഞാലി കളിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഊഞ്ഞാലി പോയിരുന്നു, വാപ്പി കൊണ്ടുപോയി. അവിടെ പോയിട്ട് വേറെ ആർക്കും മാറിക്കൊടുക്കുന്നേ ഇല്ല, ആൾ അതിനകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ചോണ്ട് വന്നു. പിന്നെ ഞാൻ ഐസൂട്ടനെ ദാ ഇവിടെ കൊണ്ടുവന്ന് കാറിനകത്ത് കൊണ്ടുവന്ന് കുറച്ച് നേരം ഇങ്ങനെ ആട്ടി. അത് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അവന് നല്ല ഇഷ്ടവുമാണ് കാറിനകത്തിരിക്കാൻ. പിന്നെ ദാ ഈ ഒരു റൈഡ് നല്ല രസമുണ്ടായിരുന്നു. ഇതിങ്ങനെ എന്താ പറയുന്നത്, എന്ത് ചെണ്ടയോ എന്തോ അതിങ്ങനെ അടിക്കാനും അതിൻ്റെ സൗണ്ട് കേൾക്കാനും. പിന്നെ കുറച്ച് നേരം നമ്മൾ ഇവിടെ നിന്നു ഇങ്ങനെ. പിന്നെ ഈ ഒരു റൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒന്നും കയറാൻ പറ്റൂലല്ലോ, ശ്രമിച്ചാൽ കയറാൻ പറ്റുമായിരിക്കും, എങ്കിലും ഇപ്പം കയറാൻ പറ്റൂലല്ലോ. പിന്നെ ദാ ഹൈസുട്ടൻ വിളിച്ച് ദാ എന്നെ വീണ്ടും ട്രെയിനിനകത്ത് കൊണ്ട് എത്തി. ഇവിടെ ഇരിക്കിരിക്കുന്നു പറഞ്ഞിട്ട് ബാ ബാ എന്ന് പറഞ്ഞിട്ട് വിളിച്ച്. പിന്നെ പ്രെയർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലായിടത്തും പ്രെയർ റൂമുണ്ട്. പിന്നെ എന്നാലും ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി അടിച്ച് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നോക്കിയൊക്കെ നിന്ന് ഇങ്ങനെ നോക്കി നിന്നപ്പോൾ കുറേ കപ്പിൾസിനെയൊക്കെ കണ്ടു കേട്ടോ. അവർക്കും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ ഇടമാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല. നമ്മൾ പിന്നെയും പ്ലേ ഏരിയയിലോട്ട് വന്നു. പിന്നെ കുഞ്ഞ് എല്ലായിടത്തും എല്ലാത്തിനകത്തും ഒന്ന് കയറി ഇറങ്ങി ഒന്നെല്ലാം ഒന്ന് കവർ ചെയ്തിട്ടാണ് വന്നത് അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ പ്രത്യേകം ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ദാ കുറച്ച് വലിയ മക്കൾ ദാ ഹൈറ്റിൽ ഇങ്ങനെ തൊടുന്നത് കണ്ടപ്പോൾ അവൾക്കും അങ്ങനെ തൊടണം, അവളും കൈ എത്തുവാണ് തൊടാൻ, അവൾക്ക് പറ്റത്തില്ലല്ലോ തൊടാൻ. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് പിടിപ്പിക്കുകയൊക്കെ ചെയ്തെടുത്തിട്ട് പിന്നെ ഐസുട്ടൻ ദാണ്ട ചീറ്റിക്ക് കാറിനകത്താണ് വന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാറിനകത്തിരിക്കാൻ. കുറച്ച് നേരം ഇവരുമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ദാ വീണ്ടും ലയ്യാമ്പാവയും അബ്ബായും കൂടെ ട്രെയിനിൽ വന്നു. ട്രെയിനിൽ കയറി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. അത് നല്ല രസമാണ്, കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇവർ കൂടുതലും കയറിയത് ഊഞ്ഞാലിലും കാറിലും ട്രെയിനിലും തന്നെയാണ്. ട്രെയിൻ അങ്ങനെ മൂവ് ആവുന്ന ടൈപ്പ് ഒന്നുമല്ല കേട്ടോ, അവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് പോലെ തന്നെയാണ്. പിന്നെ ദാ വീണ്ടും നമ്മൾ ഐസുട്ടനെയും കൊണ്ട് ദാ ഈ ഒരു റൈഡിൽ വന്നു. അപ്പോഴാണെങ്കിൽ ഒരു മോള് ഇങ്ങനെ വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നത് പോലെ വന്നു. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോയൊക്കെ എടുത്തു, അതിനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴെങ്കിലും യൂട്യൂബിൽ കാണുവാണെങ്കിലോ ബൈ ചാൻസിൽ നമുക്കറിയില്ലല്ലോ. പിന്നെ ദാ ഇവിടെ വന്ന് നൊസ്റ്റുമായിട്ട് പഴയ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന കോളാമ്പിച്ചെടിയില്ലേ, അപ്പം അത് കണ്ടപ്പോൾ ഇങ്ങനെ നാത്തൂനത് പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് നെറ്റിയിൽ വെച്ചിട്ട് ഇങ്ങനെ ടക്ക് ടക്ക് പൊട്ടിക്കത്തില്ലേ, അപ്പം അങ്ങനെ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഞങ്ങളുടെ പഴയ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കുകയും മാല കെട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ ഒരു കാലം, ഒരു രസം ആയിരുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു. അവിടെ ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്കും കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് വന്നു. പിന്നെ കുറേ ഫുഡ് കോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. പിന്നെ ദാ നമ്മുടെ ട്രെയിൻ വന്നു. കുഞ്ഞുങ്ങളെല്ലാവരും ബഹളമായിരുന്നു അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ കയറാനൊന്നും നിന്നില്ല. പിന്നെ ദാ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഒരു നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റും കാര്യങ്ങളും. കുറേ നമ്മൾ ശ്രമിച്ചു ഇവരെ നിർത്തി ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. കുഞ്ഞി അങ്ങനെ നിന്നില്ല. ഈ സുട്ടനും ലയ്യാമാവയും കുറച്ച് നേരമൊക്കെ ഒന്ന് നിന്ന് തന്നു. അങ്ങനെ ഒന്ന് രണ്ട് പിക്കൊക്കെ നല്ലത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിനകത്തും ഇതിനകത്ത് കമ്മ്യൂണിറ്റിക്കകത്തൊക്കെ ഇടാം ഇൻഷാ അല്ലാ.
പിന്നെ ഇവർക്ക് മൂന്ന് പേർക്ക് ചെറുതായിട്ടൊക്കെ വിശപ്പൊക്കെ തുടങ്ങിയായിരുന്നു. ഇപ്പം നാത്തൂൻ കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നു. പിന്നെ അതൊക്കെ കഴിച്ചു, അങ്ങനെ നിന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ആ ഒരു ഭാഗത്തൊക്കെ നിന്നിട്ട് പിന്നെ നമ്മളിങ്ങ് വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഒരു മാസത്തിൽ കൂടുതലായി മടിച്ച് മടിച്ചിരുന്നതാണ് എഡിറ്റ് ചെയ്യാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാമിലിയിലൊരു മരിപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ നമ്മളാകെ ഡൗണായി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇതാ ഇപ്പോൾ ഓക്കെ ആയി വന്നപ്പോഴാണ് ഞാൻ ബാക്കിയും കൂടെ വോയിസ് ഓവർ കൊടുത്തിട്ട് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. പകുതി ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്തു വെച്ചതാണ്, പകുതി ഇപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ദാ ഐസുട്ടനെ പിന്നെ മാമ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഐസുട്ടനെ ലേയാൻ വാവയും കൂടെ മാമ എടുത്തുകൊണ്ട് വരുവാണ്. അങ്ങനെ അവൻ്റെ ഒരു ചെറിയൊരു വാശി നിർബന്ധമൊക്കെ അങ്ങനെ നല്ല രസമായിരുന്നു. എന്തായാലും നല്ലതായിട്ട് നമ്മൾ അടിച്ചു പൊളിച്ചു. ബൊളിവിയാടി പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി എൻജോയ് ചെയ്യണേ. പോയവരാണെങ്കിലും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് കുറച്ച് നേരം ഈവനിങ് ടൈം അടിച്ച് പൊളിക്കാനൊക്കെ പറ്റിയൊരിടമാണ്. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഇതൊക്കെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് രണ്ട് പേജുണ്ട്, നമ്മുടെ ചാനലിൻ്റെ ഒരു പേജും ഉണ്ട്, കുഞ്ഞുങ്ങളുടെ ഒരു പേജും ഉണ്ട്. ഞാനതാ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ.
വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടുന്ന് തിരിച്ചു പോവുകയാണ് കുട്ടിപ്പട്ടാളങ്ങളെയും കൂട്ടിക്കൊണ്ട്. ഇവരിവിടുന്ന് വരുന്നതേ ഇല്ല, ഒരു വിധത്തിൽ വലിച്ചഴിച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ. ടാറ്റ പറഞ്ഞേ സുട്ടാ. ടാറ്റാ.
ഇതാ നമ്മൾ അബു അലീഫിലുള്ള ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് നമ്മൾ പിന്നെ ഫുഡ് കഴിച്ചു. നമ്മൾ ചിക്കൻ മദ്ഹൂത്തും മട്ടൻ മദ്ഹൂത്തും ആയിരുന്നു. ആവറേജ് ഫുഡായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ലേഹാൻ ബാബ അവിടെ വന്നപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. പിന്നെ അവിടുത്തെ സ്റ്റാഫുകൾ കുഞ്ഞിനെ ഉണർത്താതെ കുറേ നേരം നമ്മൾ കഴിക്കുന്ന അത്രയും നേരം കുഞ്ഞിനെ നല്ലതായിട്ട് നോക്കി. അതിനിടെ ഐസുട്ടനൊരു പണി കിട്ടി, പച്ചമുളക് എടുത്ത് കടിച്ചു. അപ്പോൾ പിന്നെ അവിടുത്തെ സ്റ്റാഫുകൾ പഞ്ചസാരയൊക്കെ തന്നു. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ഓക്കെ ആയിരുന്നു. കുറച്ച് നേരം എരിവൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിപ്പായിരുന്നു ആൾ. അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ. പിന്നെ ദാ മിൻറ്റ് ലൈമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ അതും കുടിച്ചു. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.